തകർപ്പൻ ആക്ഷൻ രംഗങ്ങളുമായി സൽമാൻ ഖാന്റെ സിക്കന്ദർ ടീസർ എത്തി. പഞ്ച് ഡയലോഗുകളും സ്റ്റൈലും കൂടിക്കലർന്ന ഒരു പക്കാ മാസ് പടമാകും സിക്കന്ദർ എന്ന സൂചനയാണ് ടീസർ നൽകുന്നത്. AR Murugadoss സംവിധാനം ചെയ്യുന്ന ആക്ഷൻ ചിത്രമാണ് സിക്കന്ദർ. വമ്പൻ ബജറ്റിലൊരുങ്ങുന്ന സിനിമയുടെ ടീസർ അണിയറ പ്രവർത്തകർ പുറത്തുവിട്ടിരിക്കുന്നത് ആരാധകർക്ക് ആവേശമായി. സൽമാൻ ഖാന്റെ കഥാപാത്രത്തെ അവതരിപ്പിക്കുന്ന തരത്തിലാണ് ടീസർ ഒരുക്കിയിരിക്കുന്നത്. പഞ്ച് ഡയലോഗുകളും സ്റ്റൈലൻ ലുക്കുകളും കൂടിക്കലർന്ന ഒരു പക്കാ മാസ് പടം തന്നെയാണ് സിക്കന്ദർ. കഴിഞ്ഞ കുറച്ച് പരാജയ സിനിമകൾക്ക് ശേഷം സൽമാന്റെ വമ്പൻ തിരിച്ചുവരവ് തന്നെയായിരിക്കും സിക്കന്ദർ എന്നാണ് പ്രേക്ഷകർ പറയുന്നത്. ഈദ് റിലീസായി 2025 മാർച്ച് 30-നാണ് ചിത്രം പുറത്തിറങ്ങുന്നത്. തന്റെ പേരിനു പിന്നിലെ കഥ സൽമാൻ പറയുന്നതോടെയാണ് ടീസർ ആരംഭിക്കുന്നത്. ചിത്രം മാസായിരിക്കുമെന്നാണ് പ്രേക്ഷകർ പറയുന്നത്. 400 കോടി രൂപ ബജറ്റിൽ നിർമ്മിക്കുന്ന ചിത്രം പോർച്ചുഗലിലും മറ്റ് യൂറോപ്യൻ രാജ്യങ്ങളിലുമാണ് ചിത്രീകരണം പൂർത്തിയാക്കിയത്. കുറച്ചു ഭാഗം ഹൈദരാബാദിലും മുംബൈയിലുമായി ചിത്രീകരണം നടത്തി. സൽമാനോടൊപ്പം രശ്മിക മന്ദാന, സത്യരാജ, ഷർമാൻ ജോഷി, പ്രതീക് ബബ്ബർ, കാജൽ അഗർവാൾ എന്നിവരടങ്ങിയ താരനിര സിക്കന്ദറിൽ അണിനിരക്കുന്നുണ്ട്. 4 വർഷത്തിന് ശേഷമാണ് മുരുഗദോസ് സംവിധാന രംഗത്തേക്ക് തിരിച്ചെത്തുന്നത് എന്ന പ്രത്യേകതയും ഈ ചിത്രത്തിനുണ്ട്. കൂടാതെ അദ്ദേഹത്തിന്റെ നാലാം ഹിന്ദി സിനിമ കൂടിയാണിത്. Entertainment desk, Zee Malayalam news.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ zee malayalam news എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.